എൻ്റെ ഇന്നത്തെ യാത്ര ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം എന്ന ദേവാലയത്തിലേക്കാണ്. പരിശുദ്ധ മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്തേക്കാണ് എൻ്റെ യാത്ര. ഞാൻ തൃശ്ശൂരിൽ നിന്നും ആലപ്പുഴയ്ക്ക് ട്രെയിനിലാണ് യാത്ര. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അതിന് തൊട്ട് മുമ്പിലുള്ള പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്നും കലവൂർക്ക് ബസ് കയറി അവിടെ നിന്ന് അല്പം നടക്കാനേ ഉള്ളൂ കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക്. തൃശ്ശൂരിൽ നിന്ന് ബസ്സിന് വരികയാണെങ്കിൽ K S R T C bus എല്ലാ വാഹനങ്ങളും അവിടെ കൃപാസനത്തിന് മുമ്പിൽ നിർത്തി കൊടുക്കുന്നതാണ്. ഇനി തെക്കൻ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ ചേർത്തല ഭാഗത്തേക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ദേവാലയത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. എൻ്റെ യാത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം എന്ന് ഉദ്ദേശമുള്ളതുകൊണ്ടാണ് ഞാൻ ട്രെയിൻ യാത്ര തിരഞ്ഞെടുത്തത്. കാരണം ബസ് ചാർജിൻ്റെ പകുതി ചിലവേ ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി വരികയുള്ളൂ എന്നുള്ളത് തന്നെ കാരണം. അങ്ങനെ ഞാൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്നും പ്രൈവറ്റ് ബസ്സിൽ കലവൂർക്ക് പോകണം. കലവൂർ സെൻട്രലിലേക്കാണ് പ്രൈവറ്റ് ബസ് കിട്ടുക. അവിടെ നിന്ന് ഒരു കിലോമീറ്ററോളം കഷ്ടി കൃപാസനത്തിലേക്കുണ്ട്. ഞാൻ നടക്കുകയാണ് പതിവ്. ഓട്ടോ വേണമെങ്കിൽ അതും സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്നും പ്രൈവറ്റ് ബസ്സിൽ K S R T C ജംഗ്ഷനിലേക്ക് ബസ് കയറിയാൽ അവിടെ നിന്ന് K S R T C bus കിട്ടും. ചേർത്തലയ്ക്കുള്ള ബസ് കയറിയാൽ കഞ്ഞിക്കുഴി എന്ന ഭാഗത്തേക്ക് ടിക്കറ്റ് എടുത്താൽ കൃപാസനം ദേവാലയത്തിന് മുമ്പിൽ നമുക്ക് ഇറങ്ങുവാൻ സാധിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് കൃപാസനം ദേവാലയം. കലവൂർ മെയിൻ ഹൈവേയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം കണ്ടെത്തുക പ്രയാസമുള്ള കാര്യമല്ല. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഈ ദേവാലയത്തിലാണ്. അന്നു മുതൽ ഇന്നോളം ഈ പുണ്യ സ്ഥലത്തേക്ക് ആയിരക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുന്നത്.
കൃപാസനം ദേവാലയത്തിൻ്റെ പ്രത്യേകത, ഉടമ്പടി എടുത്ത് പാപപരിഹാരം ചെയ്ത് കരഞ്ഞ് അപേക്ഷിക്കുകയാണെങ്കിൽ പരിശുദ്ധ കൃപാസനം അമ്മ ആ നിയോഗങ്ങൾ താമസം വിന നടത്തി കൊടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഉടമ്പടി എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരമപ്രധാനമായ രീതി. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാനിവിടെ നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഹാൾ. ഈ ഹാളിൽ നിന്നാണ് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിക്കുന്നത് ഈ പതിനൊന്നാം നമ്പർ എന്ന് പറയുന്ന ഈ ഓഡിറ്റോറിയത്തിൽ നിന്നാണ്. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസനം അമ്മയുടെ ഒരു രൂപം കാണാൻ സാധിക്കും. ഇപ്പോൾ അവിടെ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ ഗാനം ആലപിച്ചതിന് ശേഷം പ്രദക്ഷിണമായിട്ട് ഇവിടെ നിന്നാണ് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. മുൻപ് മുപ്പതോ നാൽപ്പതോ പേർ അടങ്ങുന്ന സംഘമായിട്ടാണ് ഇവിടെ നിന്നും പ്രദക്ഷിണമായിട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അഞ്ച് വ്യക്തികൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനാണ് ഇവിടെ നിന്നും പ്രദക്ഷിണമായിട്ട് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. മുൻപായിരുന്നെങ്കിൽ മുപ്പതോ നാൽപ്പതോ പേരിൽ ഒരാൾക്കാണ് മാതാവിനെ വഹിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക. മറ്റുള്ളവർക്ക് മുത്തുകുട, ധൂപക്കുറ്റി, മണി, നിലവിളക്ക് എന്നിങ്ങനെ അഞ്ചു കൂട്ടം കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് ലഭിക്കുക. ബാക്കിയുള്ളവരിലെല്ലാം മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ട് പ്രദക്ഷിണമായിട്ട് പോവുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, അതുകൊണ്ട് എല്ലാവർക്കും മാതാവിൻ്റെ പ്രദക്ഷിണത്തിൽ തങ്ങളുടെ ഭാഗ ഭാഗത്വം നിർവഹിക്കാൻ കഴിയും. ഒരാൾക്ക് മാതാവിൻ്റെ രൂപമെങ്കിൽ ബാക്കിയുള്ളവർക്ക് മുത്തുകുട, ധൂപകുറ്റി, മണി, വിളക്ക് എന്നിവ സ്വീകരിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് പോകുവാൻ സാധിക്കും. അതിപ്പോൾ ഈയിടെ വരുത്തിയ ഒരു മാറ്റമാണ്.
കൃപാസനം ഉടമ്പടിക്ക് ദിവസത്തിൽ മൂന്ന് നേരമായിട്ടാണ് കൃപാസനം ഉടമ്പടി ക്ലാസ്സുകൾ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുവാൻ വരുന്നവർ ഈ ഉടമ്പടി ക്ലാസ്സിന് സംബന്ധിക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഈ ഹാളിൻ്റെ പിൻഭാഗത്തായിട്ട് സസ്യലതാദികളാൽ നിറഞ്ഞ കൃപാസനം ദേവാലയത്തിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കൗണ്ടറുകൾ കാണാൻ സാധിക്കും. അതിൽ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്നും കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള കൂപ്പൺ ലഭിക്കും. ആ കൂപ്പൺ ലഭിച്ചു കഴിഞ്ഞാൽ നിശ്ചിത സമയത്താണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അതുവരെ എല്ലാവരും കൃപാസനം ഹാളിലോ ഓഡിറ്റോറിയത്തിലോ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ക്ലാസ് ആരംഭിക്കാറാവുമ്പോൾ മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് വരും. അന്നേരം ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഉടമ്പടി ടോക്കൺ എടുത്ത ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ക്ലാസ് നടത്തപ്പെടുന്നത്. ഒരു ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. അതിനകം നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയില്ലെങ്കിൽ ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അത് മൂന്നാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ ലഭിക്കുക. അവർക്ക് ഈ കൗണ്ടറിൻ്റെ നേരെ മുകളിലുള്ള ഒന്നാം നിലയിലാണ് അവർക്ക് കൃപാസനം ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതായത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും ക്ലാസ്സുണ്ട്, ഉടമ്പടി പുതുക്കുന്നവർക്കും ക്ലാസ്സുണ്ട്. ഇത് രണ്ടും രണ്ട് സ്ഥലത്താണെന്ന് മാത്രം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ അഞ്ചും ആറും കൗണ്ടറുകളിൽ നിന്ന് അവർക്ക് നേർച്ച വസ്തുവായ മെഴുകുതിരികൾ ലഭിക്കും. നീല പച്ച നിറത്തിലുള്ള മെഴുകുതിരികൾ ലഭിക്കുന്നത് ഈ കൗണ്ടറുകളിൽ നിന്നാണ്. അതിനുശേഷമാണ് അവർ ഓഡിറ്റോറിയത്തിലെത്തി മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്നും ജപ പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ അഞ്ച് പേരടങ്ങുന്ന സംഘമായി മാറ്റിയതിനാൽ ഇപ്പോൾ മെയിൻ ഹാളിൻ്റെ സൈഡ് ഭാഗത്ത് ഒരു മാതാവിൻ്റെ രൂപം സ്ഥിതി ചെയ്യുന്നുണ്ട്.
എല്ലാ സഹോദരങ്ങളും
പരിശുദ്ധമ്മയുടെ തിരുസ്വരൂപമുണ്ട്. അവിടെ നിന്നും പ്രദക്ഷിണം ആരംഭിച്ച് മെയിൻ ഹാളിലുള്ള ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് വരുന്നത് കാണാം.
ഫ്ലോറിലേക്ക് പോകേണ്ടതാണ്.
അപ്പോൾ ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മാതാവിനെ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള വിളക്കോ മണിയോ ധൂപക്കുറ്റിയോ കൈകളിൽ വഹിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത് ഇപ്പോൾ ഒരു പ്രത്യേകതയാണ്. നാം ഇപ്പോൾ കാണുന്നതാണ് ദിവ്യാരാധന ചാപ്പൽ. ഇവിടെയാണ് ഉടമ്പടി പുതുക്കുന്നവർ തങ്ങളുടെ ഉടമ്പടി നിയമങ്ങൾ അടങ്ങുന്ന പത്രിക ഇവിടെ ഈ ആരാധന കേന്ദ്രത്തിനുള്ളിൽ കയറി ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി അവിടെയുള്ള ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ച് പോകുന്നത്. അതായത് ഉടമ്പടി വീണ്ടും പുതുക്കുന്നവർക്ക് ഉടമ്പടി പത്രിക സമർപ്പിക്കാനുള്ള സ്ഥലം ഇതാണ്. കൃപാസനം ധ്യാനകേന്ദ്രം അനേകായിരങ്ങൾക്ക് സ്വാന്തനമരുളുന്ന അമ്മയുടെ കരസ്പർശനത്താൽ നിരവധി സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ നിന്നും നമുക്ക് കേൾക്കാനാവുക. ഉടമ്പടി എങ്ങനെയാണ് നിർവഹിക്കപ്പെടേണ്ടത് എന്നുള്ളതിനുള്ള ക്ലാസ് ഇവിടെ നിന്ന് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. ദൈവത്തോട് കൂടുതൽ അടുത്ത് പ്രാർത്ഥനയും കാര്യങ്ങളിലും മുഴുകുക, രോഗികളെ സന്ദർശിക്കുക, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക, കഴിയുമെങ്കിൽ ബൈബിൾ വായിക്കുക, കൃപാസനം പത്രം അവ ലഭിച്ചിട്ടില്ലാത്ത വ്യക്തികളിലേക്ക് അവ വിതരണം ചെയ്യുക. പത്രവിതരണം കൊണ്ട് നാം വിവക്ഷിക്കുന്നത് പരിശുദ്ധ മാതാവിൻ്റെ കൃപകൾ അറിയാത്ത എത്രയോ പേർ ഇനിയും നമുക്ക് ചുറ്റിലുമുണ്ട്. അവരിലേക്ക് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം വെളിപ്പെടുത്തുകയും അതുവഴി അവരും അവർ രോഗികളാകാം, സാമ്പത്തികമായി തകർന്ന അവസ്ഥയിലുള്ളതാവാം, ജോലിയില്ലാത്ത അവസ്ഥയാകാം, മാനസിക വ്യതകൾ അനുഭവിക്കുന്നവരാകാം. ഇവരിലേക്ക് മാതാവിൻ്റെ സ്വാന്തനം കടന്നു ചെല്ലുന്നതിന് ഒരു വഴിയൊരുക്കുകയാണ് കൃപാസനം ഉടമ്പടി പത്രം കൊണ്ട് നാം അർത്ഥമാക്കുന്നത്. അല്ലാതെ മതപരിവർത്തനമോ മതമാറ്റമോ അല്ല. ഇപ്പോഴും കൃപാസനം മാതാവിനെ കുറിച്ച് അറിയാത്ത അനേകർ നമ്മുടെ ഇടയിലുണ്ട്.
അവരിലേക്ക് ഈ അമ്മയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് കൃപാസനം ഉടമ്പടി പത്രം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ആ പത്രത്തിൽ സാക്ഷ്യങ്ങൾ മാത്രമാണുള്ളത്. ഇവിടെ നിന്നും ലഭിച്ച അമ്മയുടെ മധ്യസ്ഥത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ എഴുതിയ സാക്ഷ്യങ്ങളാണ് അതിൽ നിറയെ. അവ മറ്റുള്ളവരിലേക്ക് പകരുക വഴി അവർക്കും വിശ്വാസം ജനിച്ച് അമ്മയുടെ മുമ്പിൽ എത്തിപ്പെടുവാനും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തങ്ങളുടെ ഉടമ്പടി നിയമങ്ങൾ സാധിക്കുന്നതിന് ഒരു വഴി ഒരുക്കുകയാണ് കൃപാസനം ഉടമ്പടി എടുത്തവർ ഉടമ്പടി പത്രം വിതരണം ചെയ്തതിലൂടെ നാം അർത്ഥമാക്കുന്നത്. അല്ലാതെ മതമാറ്റമോ മതപരിവർത്തനമോ അല്ല. നാം ഇപ്പോൾ മെയിൻ ഹാളിൽ യേശുവിൻ്റെ ക്രൂശിത രൂപം, അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കൃപാസനം അമ്മയുടെ ഒരു തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനടുത്താണ് ഉടമ്പടി പേടകം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ പ്രദക്ഷിണമായിട്ട് എത്തിച്ചേരുന്നതും ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പത്രിക വാഗ്ദാന പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്. മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഈ ഉടമ്പടി പ്രാർത്ഥന തന്നെയാണ്. ഇവിടുത്തെ മാതാവ് സഞ്ചാരി മാതാവ് എന്നും അറിയപ്പെടുന്നു. അതുപോലെ സമയത്തിൻ്റെ ചുരുക്കത്തിൻ്റെ മാതാവ് എന്നും അറിയപ്പെടുന്നു. അതിന് കാരണം ഇവിടെ നിന്ന് ലഭിക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും സമയ ചുരുക്കത്തിൽ ലഭിക്കുന്നതായി കണ്ടുവരുന്നു. അതുപോലെ അമ്മ മാതാവ് വിദൂര സ്ഥലങ്ങളിൽ പോലും ഉള്ള ഭക്തർക്ക് അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിട്ടും പല സാക്ഷ്യങ്ങളും നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് സഞ്ചാരി മാതാവെന്നും സമയച്ചുരുക്കത്തിൻ്റെ മാതാവെന്നും കൃപാസനം അമ്മയെ വിശേഷിപ്പിക്കുന്നത്. ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ director father V P Joseph വലിയ വീട്ടിൽ, അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് മാതാവ് സിൽവർ ഗ്രേ കളറിൽ പ്രത്യക്ഷപ്പെട്ട് അതിനുശേഷം അദ്ദേഹം ഉടമ്പടി പ്രാർത്ഥന മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എഴുതുകയും ശക്തമായ ആ പ്രാർത്ഥനയിലൂടെ അമ്മ മാതാവിനെ വണങ്ങി പ്രാർത്ഥിക്കുന്നവർക്ക് വിടുതലും സൗഖ്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത നമുക്ക് കൃപാസനം യൂട്യൂബ് ചാനലിലൂടെ കാണാൻ സാധിക്കും. എൻ്റെ ലക്ഷ്യം പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തി ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അമ്മ ഇന്നെൻ്റെ ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെ ഈ പാപാന്ധകാരം നിറഞ്ഞ ഈ സമൂഹത്തിലേക്ക് അമ്മ സ്നേഹത്തിൻ്റെ വെളിച്ചമായി വരുന്ന അടയാളമാണ് നാം ഈ കൃപാസനത്തിൽ കാണുക. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ ഇവിടെ നമുക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ച് തൻ്റെ തിരുക്കുമാരനായ യേശുവിൽ നിന്നും വാങ്ങിത്തരുന്നു. ഉടമ്പടി എടുക്കുന്നത് നാം യേശുവുമായിട്ടാണ്. അമ്മ അതിന് ഒരു മധ്യസ്ഥ ശക്തിയായി നിലകൊള്ളുന്നു എന്ന് മാത്രം. അതിന് കാരണമായിട്ട് പറയുന്നത്, കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിനുണ്ടായ ദുസ്ഥിതിയിൽ, ദുരവസ്ഥയിൽ അമ്മ മാതാവ് തൻ്റെ പ്രിയസുതനോട് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുകയും യേശുനാഥൻ അവിടെ വെച്ച് അത്ഭുതം പ്രവർത്തിച്ച് കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ സംഭവം നാം ബൈബിളിൽ വായിക്കുന്നു. അമ്മയ്ക്ക് തൻ്റെ മകൻ്റെ മേലുള്ള ആ അധികാരവും സ്നേഹവും തന്നെയാണ് ഇവിടെയും പ്രാർത്ഥന രൂപേണ നാം ചെയ്യുന്നത്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി എടുക്കാൻ വന്നവർ ഉടമ്പടി പേടകത്തിൻ്റെ മുമ്പിൽ പത്രിക നിക്ഷേപിക്കുന്നതിന് മുൻപായിട്ട് അവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി തൈലം അവിടെ കാണുന്ന ഏഴ് നിലവിളക്കുകളിൽ ഒന്നിൽ ഒരു തിരി തെളിയിച്ച് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രതിജ്ഞ, ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നിവയെല്ലാം നടത്തുന്നത് ഇവിടെയാണ്. ഇപ്പോൾ അഞ്ച് പേരടങ്ങുന്ന ചെറിയ സംഘങ്ങളായതിനാൽ വളരെ സൗകര്യപ്രദമായിട്ട് ഉടമ്പടി എടുത്തു പോകുവാനും പ്രാർത്ഥിച്ച് ഉടമ്പടി പേടകത്തിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുവാൻ കഴിയുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മുൻപത്തെ പോലെ വലിയ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടി എടുത്തു പോകുന്നതിനേക്കാൾ അല്പം കൂടി ലളിതമായൊരു ചടങ്ങായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഉടമ്പടി കൗണ്ടറുകൾ കാണാൻ സാധിക്കുക.
ഇവിടെ കൃപാസനം അമ്മ മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് രണ്ടായിരത്തി നാലിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിൽ സിൽവർ ഗ്രേ കളറിൽ അമ്മ മാതാവ്, അതിൻ്റെ ഒരു തിരുസ്വരൂപമാണ് ഇവിടെ കാണാൻ സാധിക്കുക. അമ്മയുടെ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ ചിഹ്നമാണ് കാണാൻ സാധിക്കുക. ഈ ഗ്രോട്ടയ്ക്ക് മുമ്പിൽ താഴെയായി കൃപാസനം വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നും ധാരാളം ഭക്തർ വെഞ്ചരിച്ച മണ്ണ് തങ്ങളുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. അതിന് കാരണമായിട്ട് പറയുന്നത് നമ്മുടെ ഭവനം വിൽപ്പന നടക്കാത്ത അവസ്ഥ, സ്ഥലം കച്ചവടം നടക്കാത്ത അവസ്ഥ, അതിനെല്ലാം ഈ വെഞ്ചരിച്ച മണ്ണ് കൊണ്ടുപോയി ആ സ്ഥലത്ത് നിക്ഷേപിച്ച് കൃപാസനം അമ്മയോട് പ്രാർത്ഥിച്ചാൽ സ്ഥല കച്ചവടമായാലും വീട് വിൽപ്പനയായാലും വളരെ വേഗത്തിൽ നടക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് കൊണ്ടാണ് ധാരാളം ഭക്തർ ഇവിടെ നിന്നും ആ വെഞ്ചരിച്ച മണ്ണ് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എന്നിങ്ങനെ നമ്പറുകൾ ഇട്ടിട്ടുള്ള കൗണ്ടറുകൾ കാണാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നത് രണ്ടാം നമ്പർ കൗണ്ടർ, പുതിയ ഉടമ്പടി എടുക്കുന്നവർക്കുള്ള കൗണ്ടറാണിത്. അതിൻ്റെ സൈഡിലായിട്ട് മൂന്നാം നമ്പർ കൗണ്ടർ കാണാൻ സാധിക്കും. നാലാം നമ്പർ കൗണ്ടറിലാണ് കൃപാസനം ഉടമ്പടി പത്രം ലഭിക്കുന്ന സ്ഥലം. അഞ്ച് ഇത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിനടുത്തുള്ള അത്ഭുത കിണറാണ്. അതിന് മുകളിൽ കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് ഉണ്ടാക്കിയ ഭരണിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആ കിണറിന് മുകളിൽ ഒരു കൽഭരണി സ്ഥാപിച്ചിട്ടുള്ളത് കാണാം. ആ കിണറ്റിലെ വെള്ളമാണ് അതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇത് തീർത്ഥജലമായിട്ട് അനേകം വിശ്വാസികൾ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് അഞ്ചും ആറും ഏഴും എട്ടും തുടങ്ങിയ കൗണ്ടറുകൾ. അഞ്ചും ആറും കൗണ്ടറുകളാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള നേർച്ചതിരി ലഭിക്കുന്നത്. ഏഴും എട്ടും കൗണ്ടറുകളിൽ നിന്ന് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള നേർച്ചതിരി ലഭിക്കുന്ന കൗണ്ടറുകളാണ്. എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിക്കും. മൂന്ന് ക്ലാസ്സുകളാണ് ഒരു ദിവസത്തിലുണ്ടായിരിക്കുക. നമുക്ക്
അവിടുന്ന് അങ്ങനെ ഇനിയിപ്പോ നമ്മൾ
ഏത് സമയമാണോ നമുക്ക് അനുയോജ്യമായത് അതിനനുസരിച്ച് ഇവിടെ വന്ന് ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഉടമ്പടി എടുത്ത് പോകുവാൻ സാധിക്കും. എല്ലാ ദിവസവും നമുക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കും. നമ്മിപ്പോൾ കാണുന്ന കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് കൃപാസനം മാതാവിനെ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്.
അമ്മയുടെ കരുണ ഇപ്പോഴും ഈ ലോകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കൃപാസനം ദേവാലയത്തിൽ കടന്നു വരുന്ന എല്ലാ ഭക്തർക്കും ആ കരുണ നിർവ്യാജം ലഭിക്കുകയും ചെയ്യുന്നു. അതിനുള്ള തെളിവുകൾ തന്നെയാണ് ഓരോ ദിവസവും പുതുതായിട്ട് കടന്നു വരുന്ന അനേകം ദൈവമക്കൾ. അവരിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസുണ്ട്. നാനാജാതി മതസ്ഥർക്ക് അമ്മയുടെ മുമ്പിൽ ശരണമായിട്ട് പ്രാർത്ഥനയോടെ കടന്നു ചെല്ലാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മ മാതാവിൻ്റെ കൃപ എല്ലാ മക്കൾക്കും ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ഹാളിൻ്റെ സൈഡിലുള്ള മാതാവിൻ്റെ തിരുസ്വരൂപമാണ്. ഇവിടെ നിന്നും കൃപാസനം ഉടമ്പടി പ്രദക്ഷിണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിന്നും ഉടമ്പടി പ്രദക്ഷിണം ആരംഭിച്ചിട്ടുള്ളത്. അതായത് പതിനൊന്നാം നമ്പർ ഓഡിറ്റോറിയത്തിൽ നിന്നും പ്രദക്ഷിണം ആരംഭിക്കുന്നുണ്ട്. പതിമൂന്നാം നമ്പർ ഹാളിൻ്റെ സൈഡിൽ നിന്നും പ്രദക്ഷിണം ആരംഭിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് നിങ്ങൾ പ്രദക്ഷിണം ആരംഭിക്കേണ്ടത് എന്നുള്ളതിന് വ്യക്തമായ നിർദ്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവിടെ നിരവധി വളണ്ടിയേഴ്സിൻ്റെ സേവനമുണ്ട്. അവരോട് ചോദിച്ചാലും വ്യക്തമായ മറുപടി നമുക്ക് ലഭിക്കും. പിന്നെ ഒരു കാര്യം, അവർ പറയുന്ന കാര്യങ്ങൾ അതേപടി നിവർത്തിച്ചാൽ നമുക്ക് കാലതാമസം കൂടാതെ കൃപാസനം ഉടമ്പടി എടുത്ത് പോകുവാൻ സാധിക്കും. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്നും മടങ്ങുകയാണ്. കൃപാസനം അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തി മൂന്ന് മണി ജപമാല. കണ്ണീരിൽ കനിയുന്നോരമ്മയല്ലേ, ഹൃദയത്തിനാശ്വാസഗീതമല്ലേ, ഹൃദയേശ്വരനാം നിൻ മകനൻ കൈകളിൽ നൽകിയോരമ്മയല്ലേ.